മത്സ്യങ്ങളെപ്പോലെ നീന്താൻ കഴിയുന്ന പക്ഷികളെക്കുറിച്ചാണ്. Number 5, penguin. സുഗമമായ ശരീരഘടന ഇവയെ നീന്താൻ സഹായിക്കുന്നു. നമ്പർ 4, പഫിൻ. 200 അടി താഴ്ചയിലേക്ക് ഡൈവ് ചെയ്ത് ഇരയെ പിടിക്കാൻ ഇവയ്ക്ക് സാധിക്കും. നമ്പർ 3, കോർമറന്റ്. ഇവയുടെ ശരീരം ഡൈവ് ചെയ്യാനായി നിർമ്മിക്കപ്പെട്ടതാണ്. 100 മീറ്ററോളം ആഴങ്ങളിലേക്ക് ഇവയ്ക്ക് നീന്താൻ സാധിക്കും. വല പോലുള്ള കാലുകളും നീളമുള്ള കഴുത്തും ഇവയെ ആഴങ്ങളിലേക്ക് നീന്താനും ഇരയെ പിടിക്കാനും സഹായിക്കുന്നു. Number 2, king Fisher. ഏറ്റവും മികച്ച നീന്തൽ വിദഗ്ധരാണ് ഇവർ. ഉയരങ്ങളിൽ നിന്ന് ഡൈവ് ചെയ്യാനും ഇരയെ പിടിക്കാനും ഇവയ്ക്ക് സാധിക്കും. ഇവയുടെ കൂർത്ത കൊക്കുകളും നീന്താനുള്ള കഴിവും ഇരയെ തട്ടിയെടുക്കാൻ ഇവയെ സഹായിക്കുന്നു. Number 1, eider duck. തണുത്ത ജലത്തിൽ നീന്തുമ്പോൾ ഇവയുടെ തൂവലുകൾ ഇവ ചൂടാക്കി നിർത്തും. കടലിന്റെ അടിത്തട്ടിലേക്ക് നീങ്ങി കക്കകളെയും മറ്റു ജീവികളെയും ഭക്ഷിക്കാൻ ഇവയ്ക്ക് സാധിക്കും. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.